കൂത്തുപറമ്പ് നീർവേലിയിൽ ഒരു വീട്ടിൽ 3 പേർ തൂങ്ങി മരിച്ച നിലയിൽ. 19-കാരനും മുത്തശ്ശിയും മുത്തശ്ശിയുടെ സഹോദരിയുമാണ് മരിച്ചത്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. അജീഷ്, എന്താണ് കൂടുതലായി ലഭ്യമാകുന്ന വിവരങ്ങൾ? പോലീസ് പറയുന്നത് എന്താണ്? ഈ അയൽവാസികളൊക്കെ പറയുന്നത് എന്താണ് അജീഷ്?
റീജിത്ത്, ഇന്ന് വൈകിട്ട് 3:30-യോടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ നീർവേലി സ്വദേശിയാണ് കിഷൻ, 19 വയസ്സായിരുന്നു. കിഷൻ ഇടയ്ക്ക് ഈ മുത്തശ്ശിയുടെ വീട്ടിൽ താമസിക്കാൻ പോകാറുണ്ടായിരുന്നു. അങ്ങനെ ഇന്നും ആ പതിവ് പോലെ പോയതാണ്. ഇന്ന് പോയതിനു ശേഷം ആദ്യം കിഷനാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇത് കണ്ട് വീട്ടുകാരും അയൽവാസികളും ചേർന്ന് കിഷനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പോകുന്ന വഴിയിൽ കിഷന് ജീവൻ നഷ്ടമായി. വിവരം അറിഞ്ഞതിനെ തുടർന്നാണ് ആ മുത്തശ്ശിയും ഒപ്പം തന്നെ മുത്തശ്ശിയുടെ അനുജത്തിയും ആത്മഹത്യ ചെയ്തത്. അത് പിന്നീട് ആണ് ഇവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്തതായി കണ്ടത്. എന്തായാലും ഈ ആത്മഹത്യയുടെ കാരണം എന്താണെന്ന് വ്യക്തമല്ല. 2 വർഷം മുമ്പ് ഈ കിഷനെതിരെ ഒരു പോക്സോ കേസ് പോലീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പോക്സോ കേസിൽ പ്രതിയായിരുന്നു. എന്നാലും കിഷന്റെ ആത്മഹത്യയിൽ മനംനൊന്താണ് മുത്തശ്ശിയും മുത്തശ്ശിയുടെ അനുജത്തിയായ റോജയും വീട്ടിനകത്ത് തൂങ്ങി മരിച്ചത്. എന്തായാലും പോലീസ് നിലവിൽ കേസെടുത്തിട്ടുണ്ട്. എന്താണ് മരണകാരണമെന്ന് അന്വേഷിക്കുകയാണ്.
ശരി, അജീഷ് ജയകുമാർ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഒരു കുടുംബത്തിലെ 3 പേർ ആത്മഹത്യ ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.